Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. PRISCILLA പ്രോഗ്രാമിന്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പഴയ നിയമത്തിലെ റൂത്തിനെ കുറിച്ചാണ് പഠിച്ചു വന്നത്. റൂത്തിന്റെ ജീവിതത്തിൽ കർത്താവ് ചൊരിഞ്ഞ നന്മകൾ, അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കാണുകയുണ്ടായി. സങ്കീർത്തകനായ ദാവീദ് നൂറ്റിമൂന്നാം സങ്കീർത്തനം അവിടെ രണ്ടാം തിരുവാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: എന്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത്. ദാവീദ് രാജാവ് ലോകത്തോട്, തന്റെ ജനത്തോട് ആഹ്വാനം ചെയ്യുകയാണ്, കർത്താവ് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത്, കർത്താവിനെ സ്തുതിക്കുക, അവിടുത്തെ വാഴ്ത്തുക എന്ന്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. അനുദിനം നമ്മെ കൈപിടിച്ച് പരിപാലിച്ചു കൊണ്ട് നടക്കുന്ന ആ കർത്താവ് നൽകിയ അനുഗ്രഹങ്ങൾ, അതിന് നമ്മൾ നന്ദിയുള്ളവരാണോ? നമ്മുടെ കർത്താവിനെ സ്തുതിക്കുന്നവരാണോ നമ്മൾ? അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുതെന്ന ദാവീദ് രാജാവിലൂടെ പരിശുദ്ധ വചനം നമ്മളോട് സംസാരിക്കുന്നത്. അനുനിമിഷം നമ്മെ വഴി നടത്തിക്കൊണ്ട് നമ്മെ പരിപാലിക്കുന്ന നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാനായി നമുക്ക് ഒരുങ്ങാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച്, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ശുശ്രൂഷയിൽ കർത്താവിന്റെ ആഹ്വാനം ഹൃദയം തുറന്ന് സ്വീകരിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ നമ്മുടെ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് കർത്താവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമ്മുടെ രാജാവിനെ നമുക്ക് പാടി ആരാധിക്കാം. Hallelujah, hallelujah. കർത്താവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. കർത്താവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് കർത്താവേ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. Hallelujah, hallelujah. ഈശോയെ ആരാധന. പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളെ നയിക്കണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന.
എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ സർവാന്തരംഗവുമേ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക.
ഈശോയെ കർത്താവേ ഞങ്ങൾ ആരാധിക്കുന്നു.
എൻ മനമേ നീ വാഴ്ത്തുക, തന്റെ ഉപകാരങ്ങളും മറക്കാതെ. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക.
Hallelujah, hallelujah. ദാവീദ് രാജാവിലൂടെ കർത്താവ് അരുളി ചെയ്ത പോലെ അവിടുത്തെ അനുഗ്രഹങ്ങൾ ഒന്നും മറക്കാതെ ഞങ്ങൾ ഒന്ന് ചേർന്ന് ഏക മനസ്സോടെ അങ്ങേ ആരാധിക്കുന്നു, നന്ദി പറയുന്നു ഈശോയെ. Hallelujah, hallelujah.
നിന്റെ യൗവനം കഴുകൻ പോൽ പുതുക്കിടുന്നു, നിന്റെ വായ്ക്കു നന്മയാൽ തൃപ്തി തരുന്നു.
ഈശോയെ, ഹാലലൂയ.
നിന്റെ ജീവനെ വീണ്ടെടുക്കുന്നു, ദയയും കരുണയും അണിയിക്കുന്നു.
ഈശോ നന്ദി ഈശോയെ.
നിന്റെ യൗവനം കഴുകൻ പോൽ പുതുക്കിടുന്നു, നിന്റെ വായ്ക്കു നന്മയാൽ തൃപ്തി തരുന്നു. നിന്റെ ജീവനെ വീണ്ടെടുക്കുന്നു, ദയയും കരുണയും അണിയിക്കുന്നു.
കർത്താവേ, ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു.
എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക.
ഹാലലൂയ.
എൻ മനമേ നീ വാഴ്ത്തുക, തൻ്റെ ഉപകാരങ്ങളും മറക്കാതെ.
ഈശോയേ,
എൻ മനമേ യഹോവയെ വാഴ്ത്തുക, യഹോവയെ വാഴ്ത്തുക, യഹോവയെ വാഴ്ത്തുക.
ഹാലലൂയ, ഹാലലൂയ. ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾ അനുദിനം കൈപിടിച്ച് നടത്തുന്ന അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത് കർത്താവേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധാത്മാവേ, കൂട്ടായ്മയിലേക്ക് വരണമേ, ഞങ്ങളെ കരം പിടിച്ച് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിതം മുഴുവൻ കർത്താവിനോട് ചേർന്ന് ഞങ്ങളെ ജീവിച്ച് കാണിച്ചു തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളും ആ ഒരു കൃപയിൽ അനുദിനം വളർന്നു വരുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങൾ കർത്താവിനോട് ചേർന്ന് കർത്താവിന് സന്തോഷം നൽകി മുന്നോട്ട് പോകുന്ന കുടുംബങ്ങളായി തീരുവാൻ യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്നു മുതൽ നമ്മൾ ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും ഒക്കെയായി പോകുന്നത് പുതിയ നിയമത്തിലെ ഒരു സവിശേഷമായ ഒരു സ്ത്രീ കഥാപാത്രത്തെ കുറിച്ചാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുന്ന സഫീറ എന്ന ഒരു വനിത. നമുക്കറിയാം, ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ അനനിയാസിന്റെ ഭാര്യയായിരുന്നു സഫീറ. നമ്മൾ ഇതുവരെയും കണ്ടുവന്നത് പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി എഴുതി വെച്ച പൂർണ്ണതകൾ ഉണ്ടെന്ന് തന്നെ പറയാവുന്ന ഒത്തിരിയേറെ സ്ത്രീകളെ കുറിച്ചായിരുന്നു. എന്നാൽ സഫീറ എന്ന വ്യക്തിയിലൂടെ കർത്താവ് നമുക്ക് ചില മുന്നറിയിപ്പുകൾ നൽകുകയാണ്. സഫീറയുടെ ജീവിതം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു ട്രാജഡി ആണെന്ന് തന്നെ പറയാം. അനനിയാസും സഫീറയും ഭാര്യ ഭർത്താക്കന്മാർ, അവർ ഒരുമിച്ച് കർത്താവിന്റെ മുൻപിൽ ഒരു വലിയ തെറ്റു ചെയ്യുകയായിരുന്നു. അതിന്റെ ശിക്ഷ അവർ അപ്പോൾ തന്നെ അനുഭവിക്കുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിലൂടെ കർത്താവ് നാം ഓരോരുത്തരോടും സംസാരിക്കുന്നുണ്ട്. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം, അവിടെ മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ കർത്താവ് വലിയൊരു ആഹ്വാനം നമുക്ക് നൽകുന്നുണ്ട്. തിരുവചനം പറയുകയാണ്,
വിശുദ്ധ ലിഖിതമെല്ലാം
വിശുദ്ധ ലിഖിതമെല്ലാം
ദൈവനിവേശിതമാണ്.
ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും
അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു.
നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. വിശുദ്ധ ലിഖിതത്തിൽ എഴുതപ്പെട്ട ഓരോ വാക്യത്തിലൂടെയും കർത്താവ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ചിലപ്പോൾ പ്രബോധനങ്ങളാകാം, ശാസനകളാകാം, തെറ്റുതിരുത്തലുകളാകാം. അങ്ങനെ കർത്താവിന് പലവിധ ഉദ്ദേശങ്ങളാണുള്ളത്. ഇവിടെ അനനിയാസിലൂടെയും സഫീറയിലൂടെയും കർത്താവ് നാം ഓരോരുത്തരോടും വ്യക്തിപരമായി സംസാരിക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് ശ്രദ്ധാപൂർവം നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അഞ്ചാം അധ്യായം ഒന്നും രണ്ടും തിരുവാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അനനിയാസ് എന്നൊരാളും
അനനിയാസ് എന്നൊരാളും
അവന്റെ ഭാര്യ സഫീറായും കൂടെ
അവന്റെ ഭാര്യ സഫീറായും കൂടി
തങ്ങളുടെ പറമ്പ് വിറ്റു.
തങ്ങളുടെ പറമ്പ് വിറ്റു. ഇവിടെ അനനിയാസും സഫീറയും ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ അംഗങ്ങളായിരുന്നു അവർ. അന്നത്തെ സമൂഹത്തിൽ അവർ തങ്ങളുടെ സ്വത്തുക്കളെല്ലാം പൊതു സ്വത്തായിട്ടാണ് കരുതിയിരുന്നത്. ആരും സ്വന്തമായിട്ടൊന്നും സ്വീകരിച്ചിരുന്നില്ല. അതിനെക്കുറിച്ച് തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ കാണും. എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചത്? അനനിയാസും സഫീറയും തങ്ങൾക്കുണ്ടായിരുന്ന തങ്ങളുടെ സമ്പത്ത്, ആ ഒരു പറമ്പ് അവർ വിറ്റു. തുടർന്ന് പരിശുദ്ധ വചനം പറയുകയാണ്,
വിലയുടെ ഒരു ഭാഗം
വിലയുടെ ഒരു ഭാഗം
അവൻ ഭാര്യയുടെ അറിവോടെ മാറ്റിവെച്ചു.
അനനിയാസ് ഭാര്യയായ സഫീറയുടെ അറിവോടെ സമ്മതത്തോടെ മാറ്റിവെച്ചു.
ബാക്കി അപ്പസ്തോലന്മാരുടെ കാൽക്കൽ സമർപ്പിച്ചു.
ബാക്കി അപ്പസ്തോലന്മാരുടെ കാൽക്കൽ സമർപ്പിച്ചു. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ അനനിയാസും സഫീറയും തങ്ങൾക്കുണ്ടായിരുന്ന സമ്പത്ത് അതിന്റെ ഒരു ഭാഗം മാറ്റിവെച്ച് ഇരുവരുടെയും അറിവോടെ സമ്മതത്തോടെ മാറ്റിവെച്ച് ബാക്കി അപ്പസ്തോലന്മാരുടെ കാൽക്കൽ സമർപ്പിക്കുകയാണ്. നാം കണ്ടതാണ് അന്നത്തെ സമൂഹത്തിന്റെ, ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ രീതി അനുസരിച്ച് അവർ ഒന്നും സ്വന്തമായി കൊണ്ടുപോയിരുന്നില്ല, സ്വന്തമായി സൂക്ഷിച്ചിരുന്നില്ല. എന്നാൽ അനനിയാസും സഫീറയും അവരുടെ സ്വത്തിന്റെ ഒരു ഭാഗം മാറ്റിവെക്കുകയാണ്. പക്ഷെ എന്താ സംഭവിച്ചത്? അപ്പസ്തോലന്മാരുടെ കാൽക്കൽ കൊണ്ടുപോയി സമർപ്പിക്കുമ്പോൾ അന്നത്തെ രീതി അനുസരിച്ച് അവർ നോർമലായി ചെയ്യുന്നത് പോലെ തങ്ങളുടെ സ്വത്ത് മുഴുവൻ കർത്താവിന് കൊടുക്കുകയാണ് എന്ന മനോഭാവത്തോടെയാണ് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ അത് കൊണ്ടുപോയി സമർപ്പിക്കുന്നത്. എല്ലാം കാണുന്നവനായ കർത്താവ്, ഇവർ ഒരുമിച്ച് ഐക്യത്തോടെ എടുത്ത ആ തീരുമാനത്തെയും കർത്താവ് കാണുകയായിരുന്നു. ഇത് പത്രോസ് ശ്ലീഹായിലൂടെ കർത്താവ് അവരോട് സംസാരിക്കുന്നതാ തുടർന്ന് നമ്മൾ കാണുന്നത്. അപ്പസ്തോലന്മാരുടെ കാൽക്കൽ ഈ സമ്പത്ത് സമർപ്പിച്ച ഉടനെ അനനിയാസിനോട് പത്രോസ് ശ്ലീഹ പറയുകയാണ്.
പത്രോസ് ചോദിച്ചു,
പത്രോസ് ചോദിച്ചു, അനനിയാസേ,
അനനിയാസേ, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും
പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും
പറമ്പിന്റെ വിലയുടെ ഒരംശം മാറ്റിവെക്കാനും
പറമ്പിന്റെ വിലയുടെ ഒരംശം മാറ്റിവെക്കാനും
സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചത് എന്ത്?
സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചത് എന്ത്? ഇന്ന് അനനിയാസിലൂടെയും സഫീറായിലൂടെയും കർത്താവ് നാം ഓരോരുത്തരോടും സംസാരിക്കുന്നത് എല്ലാം കാണുന്നവനായ, എല്ലാം അറിയുന്നവനായ സർവശക്തനായ ദൈവത്തെക്കുറിച്ചാണ്. ഇവിടെ അവർ മാത്രം അറിഞ്ഞ ഒരു കാര്യം പത്രോസ് ശ്ലീഹായിലൂടെ പരസ്യപ്പെടുത്തുകയാണ്. പത്രോസ് ശ്ലീഹ അവരോട് ഇത് ചോദിക്കുന്ന നിമിഷം കർത്താവിനെ അവർ കബളിപ്പിച്ചതായിട്ട് പത്രോസ് ശ്ലീഹ പറയുന്ന ആ നിമിഷം തന്നെ അനനിയാസ് അവിടെ വീണു മരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. തുടർന്ന് ഈ സമയം സഫീർ അവിടെ ഉണ്ടായിരുന്നില്ല. തുടർന്ന് സഫീർ അങ്ങോട്ട് കടന്നു വരികയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായം എട്ടാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
പത്രോസ് അവളോട് ചോദിച്ചു,
പത്രോസ് അവളോട് ചോദിച്ചു,
ഈ തുകയ്ക്കു തന്നെയാണോ നിങ്ങൾ പറമ്പ് വിറ്റത് എന്ന്
ഈ തുകയ്ക്ക് തന്നെയാണോ നിങ്ങൾ പറമ്പ് വിറ്റത് എന്ന് എന്നോട് പറയുക.
എന്നോട് പറയുക. അവൾ പറഞ്ഞു, അതെ, ഈ തുകയ്ക്കു തന്നെ.
അവൾ പറഞ്ഞു, അതെ, ഈ തുകയ്ക്ക് തന്നെ. ഇവിടെ സഫീറയും അനനിയാസിനോട് ചേർന്ന് കർത്താവിന്റെ മുൻപിൽ നുണ പറയുകയാണ്, കർത്താവിനോട് വ്യാജം പറയുകയാണ്. ഇവിടെ അനനിയാസും സഫീറയും ഒരേ രീതിയിൽ കർത്താവിന്റെ വിധി അത് സ്വീകരിക്കുന്നതായിട്ടാ പരിശുദ്ധ വചനം നമുക്ക് കാണിച്ചു തരുന്നത്.
സഫീറയും അനനിയാസും അവർ ഒരുമിച്ച് കർത്താവിന്റെ മുൻപിൽ തെറ്റു ചെയ്യുകയാണ്. കർത്താവിനെ ഒളിച്ച് അവർ എന്തൊക്കെയോ ചെയ്യാൻ തീരുമാനിക്കുകയാണ്. പക്ഷേ കർത്താവ് ഇന്ന് നമ്മളോട് സംസാരിക്കുകയാണ്. കർത്താവ് എല്ലാം അറിയുന്നവനാണ്, എല്ലാം കാണുന്നവനാണ്. നമ്മുടെ മനസ്സിലെ ചിന്തകൾ പോലും അറിയുന്നവനാണ്, കാണുന്നവനാണ് കർത്താവ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചു വരുന്ന ഒരു കാര്യമാണിത്, കർത്താവ് എല്ലാം കാണുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ് എന്നത്. പക്ഷേ ആ ഒരു സത്യത്തെ നമ്മൾ എത്രമാത്രം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചിട്ടുണ്ട്? എന്റെ കർത്താവ് എല്ലാം കാണുന്നവനാണെങ്കിൽ ആ കർത്താവിന്റെ മുൻപിൽ പോകേണ്ട പോലെയാണോ ഞാൻ പോകുന്നത്? അതാണ് ഇന്ന് സഫീറായിലൂടെയും അനനിയാസിലൂടെയും കർത്താവ് നമ്മളോട് ചോദിക്കുന്നത്. എല്ലാം കാണുന്നവനായ കർത്താവിന്റെ മുൻപിൽ നമ്മൾ എങ്ങനെയാണ് വ്യാപരിക്കുന്നത്? കർത്താവിനെ വിഷമിപ്പിക്കുന്ന, അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ, നമ്മുടെ മനസ്സിലൂടെ സംഭവിച്ചു പോകുന്നുണ്ടോ? നമുക്ക് സുഭാഷിതങ്ങളിലേക്കൊന്ന് കടന്നു വരാം. സുഭാഷിതങ്ങൾ അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
മനുഷ്യന്റെ ചെയ്തികളെല്ലാം കർത്താവ് കാണുന്നു.
മനുഷ്യന്റെ ചെയ്തികളെല്ലാം കർത്താവ് കാണുന്നു,
അവിടുന്ന് അവന്റെ പാതകളെ ശോധന ചെയ്യുന്നു.
അവിടുന്ന് അവന്റെ പാതകളെ ശോധന ചെയ്യുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ ചെയ്തികളെയും പരിശോധിക്കുന്നവനാ നമ്മുടെ കർത്താവ്. അവിടുത്തെ മറച്ചു വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല. എല്ലാം കാണുന്ന, എല്ലാം അറിയുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു സത്യം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നമ്മൾ ഏറ്റെടുക്കണം. നമ്മൾ എന്ത് തന്നെ മനസ്സിൽ പോലും ചിന്തിക്കുന്ന കാര്യങ്ങൾ അറിയുന്നവനാണ് നമ്മുടെ കർത്താവ്. സങ്കീർത്തകനായ ദാവീദ് പതിനൊന്നാം അധ്യായം നാലാം വാക്യത്തിന്റെ രണ്ടാം ഭാഗത്ത് ഇതേ കാര്യം തന്നെയാണ് നമ്മളോട് പറയുന്നത്.
അവിടുത്തെ കണ്ണുകൾ
അവിടുത്തെ കണ്ണുകൾ
മനുഷ്യമക്കളെ കാണുന്നു.
മനുഷ്യ മക്കളെ കാണുന്നു, അവിടുന്ന് അവരെ
അവിടുന്ന് അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു.
സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. പരിശുദ്ധ ബൈബിളിൽ ഉടനീളം സൂക്ഷ്മമായി നമ്മെ നിരീക്ഷിക്കുന്ന, നമ്മുടെ ഹൃദയ വിചാരങ്ങളെ സൂക്ഷ്മതയോടെ പരിശോധിക്കുന്ന കർത്താവിനെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പല വ്യക്തികളിലൂടെ, പല വാക്യങ്ങളിലൂടെ വീണ്ടും വീണ്ടും കർത്താവ് ഈ ആഹ്വാനം നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രമാത്രം ശ്രദ്ധയോടെ നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. വീണ്ടും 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 ഇതേ കാര്യം തന്നെ ഹൃദയ വികാരങ്ങളെ, വിചാരങ്ങളെ സൂക്ഷ്മമായി പരിശോധിക്കുന്ന കർത്താവിനെ നമുക്ക് മുൻപിൽ കാണിച്ചു തരുമ്പോൾ എത്രമാത്രം പ്രാധാന്യം ഈ ഒരു സത്യത്തിന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം.
ഇവിടെ സഫീറായും അനനിയാസും അവർ കർത്താവിൽ നിന്ന് മറച്ചു വെച്ച് എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ കർത്താവ് അത് വെളിവാക്കുകയാണ്. പത്രോസ് ശ്ലീഹായിലൂടെ കർത്താവ് ആ ഒരു ബോധ്യം നമുക്ക് പകർന്നു നൽകുകയാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, എല്ലാം അറിയുന്ന, എല്ലാം കാണുന്ന, നമ്മുടെ ഹൃദയത്തിലെ നിസാര ചിന്തകൾ പോലും പരിശോധിച്ചറിയുന്ന നമ്മുടെ കർത്താവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടുണ്ടോ? അത്രയേറെ ശ്രദ്ധയോടെ, അത്രയേറെ കരുതലോടെ നമ്മെ കൊണ്ടു നടക്കുന്ന ഒരു സൃഷ്ടാവാ നമുക്കുള്ളത്. ആ കർത്താവിന്റെ മുൻപിൽ അതുപോലെ സൂക്ഷ്മതയോടെ വ്യാപരിക്കാൻ നമ്മൾ വളരെ ശ്രദ്ധയുള്ളവരാകണം. പരിശുദ്ധ വചനം വീണ്ടും വീണ്ടും പറയുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യർ നമ്മുടെ ബാഹ്യരൂപത്തിൽ നിന്ന്, നമ്മുടെ അപ്പിയറൻസിൽ നിന്ന്, നമ്മുടെ പെരുമാറ്റത്തിൽ നിന്ന് പലതും നമ്മെക്കുറിച്ച് നിരൂപിച്ചെടുക്കുന്നു. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം പതിനാറാം അധ്യായം അതിൽ ഏഴാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
മനുഷ്യൻ കാണുന്നതല്ല
മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്.
കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു,
മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും.
കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും.
ഇവിടെ പുറമേ നിന്ന് നോക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അനനിയാസും സഫീറയും വളരെ വലിയൊരു കാര്യമാണ് ചെയ്തത്. അവരുടെ സമ്പത്ത് അവർ കർത്താവിന് സമർപ്പിക്കുകയാണ്. എന്നാൽ കർത്താവ് നോക്കിയത് അവരുടെ ഹൃദയഭാവത്തിലേക്കായിരുന്നു. അവിടെയായിരുന്നു അവർക്ക് തെറ്റുപറ്റിയത്. ബാഹ്യരൂപത്തിൽ നോക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ വലിയ കാര്യമാണ് ചെയ്തത്. എന്നാൽ ഹൃദയഭാവത്തിലേക്ക് നോക്കുന്ന കർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയൊരു തെറ്റാണ് അവിടെ ചെയ്തത്. എല്ലാം കാണുന്നവനായ നമ്മുടെ കർത്താവിന് അത് ഒത്തിരിയേറെ വിഷമകരമായ ഒരു സംഭവമായിരുന്നു. അതുകൊണ്ടാണ് അത്രയേറെ പെട്ടെന്ന് തന്നെ ആ ഒരു വിധി അവരുടെ മേൽ വരുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ജെറമിയ പ്രവാചകൻ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കൊരു ആഹ്വാനം നൽകുന്നുണ്ട്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അവിടെ ഇരുപത്തിനാലാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
എനിക്ക് കാണാൻ കഴിയാത്ത വിധം
കർത്താവ് ഇവിടെ നമുക്കൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. എനിക്ക് കാണാൻ കഴിയാത്ത വിധം ആർക്കെങ്കിലും രഹസ്യ സങ്കേതങ്ങളിൽ ഒളിക്കാൻ സാധിക്കുമോ?
ആർക്കെങ്കിലും രഹസ്യ സങ്കേതങ്ങളിൽ ഒളിക്കാൻ സാധിക്കുമോ? സ്വർഗവും ഭൂമിയും
സ്വർഗവും ഭൂമിയും
നിറഞ്ഞു നിൽക്കുന്നവനല്ലേ ഞാൻ?
നിറഞ്ഞു നിൽക്കുന്നവനല്ലേ ഞാൻ?
കർത്താവാണിത് ചോദിക്കുന്നത്.
കർത്താവാണ് ഇത് ചോദിക്കുന്നത്. സ്വർഗത്തിലോ ഭൂമിയിലോ എവിടെ ആയിക്കൊള്ളട്ടെ, കർത്താവിന് കാണാൻ പറ്റാത്ത ഒരു രഹസ്യ സങ്കേതം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നാ കർത്താവ് ചോദിക്കുന്നേ. നമ്മുടെ ഹൃദയഭാവം ആയിക്കൊള്ളട്ടെ, ഈ ഭൂമിയിൽ ഏത് സ്ഥലം ആയിക്കൊള്ളട്ടെ, എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, എല്ലാം കർത്താവിന്റെ മുൻപിൽ വളരെ വ്യക്തമാണ്. കർത്താവിന്റെ മുൻപിൽ നിന്ന് ഒന്നും മറയ്ക്കാൻ നമുക്ക് സാധിക്കുകയില്ല.
ഇത് തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയെ പഴയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒത്തിരിയേറെ വിഷമങ്ങളിലൂടെയൊക്കെ കടന്നുപോയ ഒരു വ്യക്തി. ഉൽപ്പത്തി പുസ്തകത്തിലെ സാറായുടെ ഈജിപ്തിലെ ദാസിയായിരുന്ന ഹാഗാറിനെ കുറിച്ച് പരിശുദ്ധ വചനം പറയുന്ന ഒരു കാര്യമുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ആ ഹാഗാർ വലിയൊരു തിരിച്ചറിവിലേക്ക് കടന്നു വരുന്നതായിട്ടാ പരിശുദ്ധ വചനം പറയുന്നത്. നമുക്ക് ആ വചനം ഒന്ന് ശ്രദ്ധിക്കാം.
അവൾ തന്നോട് സംസാരിച്ച കർത്താവിനെ
അവൾ തന്നോട് സംസാരിച്ച കർത്താവിനെ
എൽ റോയ് എന്ന് വിളിച്ചു.
എൽ റോയ് എന്ന് വിളിച്ചു.
കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ
കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ
ഞാനും ഇവിടെ വെച്ച് കണ്ടു എന്നവൾ പറഞ്ഞു.
ഞാനും ഇവിടെ വെച്ച് കണ്ടു എന്നവൾ പറഞ്ഞു. ഇവിടെ നമ്മുടെ കർത്താവിന്റെ ഒരു നാമത്തെ, ഒരു പേരിനെ പരിശുദ്ധ വചനം നമുക്ക് വെളിപ്പെടുത്തി തരുകയാണ്. El Roi, the God who sees me, എന്നെ കാണുന്നവനായ കർത്താവ്. ആ കർത്താവിനെ ഹാഗാർ തിരിച്ചറിയുകയായിരുന്നു. എന്നെ കാണുന്നവനായ കർത്താവിനെ ഞാനും ഇവിടെ വെച്ച് കണ്ടു എന്ന് ഹാഗാർ ഏറ്റു പറയുകയായിരുന്നു. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഈ എൽ റോയ് എന്ന നമ്മുടെ ദൈവത്തെ നാമും തിരിച്ചറിയണം. എന്നെ കാണുന്നവനായ ആ കർത്താവിനെ, എൻ്റെ വിഷമങ്ങളായിക്കൊള്ളട്ടെ, ദുരിതങ്ങളായിക്കൊള്ളട്ടെ, എല്ലാം അതോടൊപ്പം തന്നെ നമ്മുടെ രഹസ്യതകളിലുള്ള ആ കാര്യങ്ങളെ എന്ത് തന്നെ ആയാലും അതെല്ലാം കാണുന്ന ആ ഒരു കർത്താവിനെ, ആ കർത്താവിന്റെ മുൻപിലാണ് നമ്മൾ വ്യാപരിക്കുന്നത്. ഒന്നും മറച്ചു വെക്കുക നമുക്ക് സാധ്യമല്ല. പൗലോസ് ശ്ലീഹായും ഇത് തന്നെയാ നമ്മളോട് പറയുന്നേ. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അവിടെ പതിമൂന്നാം തിരുവാക്യം നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നറിയിപ്പാണ്. തിരുവചനം പറയുകയാണ്, അവന്റെ മുൻപിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുന്നില്ല, അവിടുത്തെ കൺമുൻപിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ്. നാം കണക്ക് ബോധിപ്പിക്കേണ്ടതും അവിടുത്തെ സന്നിധിയിലാണ്. ഈ ഒരു വലിയ മുന്നറിയിപ്പ് നമുക്ക് ഏറ്റെടുക്കാം പ്രിയമുള്ളവരെ. നമുക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടത് നമ്മെ പരിപൂർണമായും അറിയുന്ന കർത്താവിന്റെ മുൻപിലാണ്. എല്ലാം വ്യക്തമായി നമ്മെക്കുറിച്ച് അറിയുന്ന, നമ്മെ കണ്ട കർത്താവിന്റെ മുൻപിലാണ് നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടത്. അവിടെ നമുക്ക് ഒന്നും മറച്ചു വെക്കുക സാധ്യമല്ല. ഈ ഒരു ബോധ്യത്തോടെ, ഈ ഒരു തിരിച്ചറിവോടെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു വരാം. നമുക്കൊന്ന് ചിന്തിക്കാം, ആ ഒരു കർത്താവിന്റെ മുൻപിൽ നാം എങ്ങനെയാണ് വ്യാപരിക്കുന്നത്? എല്ലാം കാണുന്നവനായ എൻ്റെ കർത്താവിന്റെ മുൻപിൽ വേണ്ട വിധമാണോ നമ്മൾ വ്യാപരിക്കുന്നത്? നമ്മെ തന്നെ നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ ജീവിതത്തെ കർത്താവിന്റെ മുൻപിൽ നമുക്ക് സന്തോഷത്തോടെ തുറന്നു വെക്കാൻ സാധിക്കുമാറ് നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമീകരിക്കാം. ആ ഒരു കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം അറിയുന്നവനായ, എല്ലാം കാണുന്നവനായ നമ്മുടെ രാജാവിനെ നമുക്ക് ആരാധിക്കാം. നന്ദിയുള്ള ഹൃദയത്തോടെ നമുക്ക് അവിടുത്തെ മുൻപിലായിരിക്കാം. ഹാലലൂയ, ഹാലലൂയ. ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു.
എല്ലാം കാണുന്ന ദൈവം, എല്ലാം അറിയുന്ന ദൈവം, എന്നെ പോറ്റുന്ന ദൈവം,
ഈശോയെ. ഹല്ലേലൂയ. ഈശോ
എന്നെ നടത്തുന്ന ദൈവം,
കർത്താവേ, ഞങ്ങൾ ഏറ്റു പറയുകയാണ്.
എല്ലാം കാണുന്ന ദൈവം,
ഹല്ലേലൂയ.
എല്ലാം അറിയുന്ന ദൈവം, എന്നെ പോറ്റുന്ന ദൈവം,
ഈശോയേ,
എന്നെ നടത്തുന്ന ദൈവം.
കർത്താവേ, ഞങ്ങൾ നന്ദി പറയുകയാണ്. ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയാണ്. ഞങ്ങൾ ഏറ്റു പറയുകയാണ്, അങ്ങ് എല്ലാം അറിയുന്ന ദൈവമാണ്, അങ്ങ് എല്ലാം കാണുന്ന ദൈവമാണ്. കർത്താവേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മുൻപിൽ വിശ്വസ്തയോടെ വ്യാപരിക്കാൻ
അവനാണെനിക്ക് ഭയം, അവനാണെന്നാശ്രയം,
ഈശോയെ ഞങ്ങൾ ഏറ്റു പറയുന്നു. കർത്താവെ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം.
അവനാണെൻ സർവവും,
ഹല്ലേലൂയ.
അവനാണെൻ വല്ലഭൻ, അവനാണെനിക്ക് ഭയം,
ഈശോയെ ഞങ്ങൾ ഏറ്റു പറയുകയാണ്.
അവനാണെന്നാശ്രയം, അവനാണെൻ സർവവും,
ഹല്ലേലൂയ. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ സർവവും.
അവനാണെൻ വല്ലഭൻ,
ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു.
എല്ലാം കാണുന്ന ദൈവം,
ഹല്ലേലൂയ.
എല്ലാം അറിയുന്ന ദൈവം, എന്നെ പോറ്റുന്ന ദൈവം,
ഈശോയെ,
എന്നെ നടത്തുന്ന ദൈവം, എന്നെ നടത്തുന്ന ദൈവം.
കർത്താവെ, ഞങ്ങൾ നന്ദി പറയുകയാണ്. കർത്താവെ, ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ഒരു വലിയ ബോധ്യത്തിലേക്ക് ഞങ്ങളെ നയിച്ചതിന്. എല്ലാം അറിയുന്ന, എല്ലാം കാണുന്ന അങ്ങയുടെ ആ സ്വഭാവത്തെ, എൽ റോയ് എന്ന അങ്ങയുടെ നാമത്തെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നതിന് കർത്താവെ ഞങ്ങൾ നന്ദി പറയുകയാണ്. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. എന്റെ പ്രിയ സഹോദരങ്ങളെ, സഫീറയുടെ ജീവിതത്തിലൂടെ ഇനിയും കർത്താവിന് ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുവാനായിട്ടുണ്ട്. അടുത്തയാഴ്ച വീണ്ടും കർത്താവിന്റെ ആഹ്വാനം കേൾക്കുവാനായി നമുക്ക് ഒരുമിച്ച് വരാം. കർത്താവ് നൽകുന്ന ഈ ആഹ്വാനങ്ങളെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ച് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തി കർത്താവിനോട് കൂടുതൽ ഐക്യത്തിൽ മുന്നോട്ട് പോകുവാനുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയുടെ കരങ്ങൾ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കണം. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla Shekinah news, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്.
Empowering women in Christ.